അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മൾ ലൈഫ് ചേഞ്ചിങ്ങിൻ്റെ ഒരു സീരീസാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതിൽ രണ്ടാമത്തെ ദിവസമാണെന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഡേ വണ്ണിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിനോട് ചോദിച്ച ഒരു വലിയൊരു ക്വസ്റ്റ്യനാണ്, നമ്മൾ എന്തിനാണ് ജീവിക്കുന്നത് എന്നൊരു ചോദ്യം. ഇന്ന് ദിവസം രണ്ടാമത്തെ ടോപ്പിക് നമ്മൾ സംസാരിക്കുക അതിനടുത്തൊരു ചോദ്യത്തെ പറ്റിയാണ്, നമ്മൾ ചെയ്യുന്നത് എന്തിനാണ് എന്നുള്ളൊരു സംഭവം. ഒരേ പ്രവൃത്തി, ഒരേ സമയം, ഒരേ ശ്രമം. പക്ഷെ ഒരാൾക്ക് അത് ആരാധനയായി മാറുന്നു, മറ്റൊരാൾക്കത് ഭാരമായി മാറുന്നു. അത് നമ്മൾ മനസ്സിലാക്കുക. കാരണം ഒന്ന് മാത്രമാണ്, നമ്മുടെ ഉദ്ദേശം niyyah പോലെ ആയിരിക്കും. അത് നമ്മൾ പരിശോധിക്കേണ്ട കാര്യമാണ് നമ്മുടെ ജീവിതത്തിൽ. നമ്മൾ നമ്മുടെ അള്ളാഹു താലക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം നമ്മൾ അള്ളാഹു താലനെ അള്ളാഹു താനോടുള്ള ഇഷ്ടം കൊണ്ടുള്ള niyyah കൊണ്ടാണോ അതോ ആളുകളെ ബോധിപ്പിക്കാൻ ഒരു ഭാരമായി ചെയ്യുന്നതാണോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യമായ കാര്യമാണ്. അതാണ് ഇന്നത്തെ ഒരു ക്വസ്റ്റ്യൻ, നമ്മൾ ചെയ്യുന്നത് എന്തിനാണ് എന്നുള്ളൊരു സംഭവം. അപ്പോൾ അതാണ് ഒന്നാമത്തെ കാര്യം നമ്മൾ സംസാരിക്കാൻ പോണത്. അതിൽ നമുക്ക് എന്നിട്ടാ കാരണം ഒരു niyyah ഏറ്റവും ഭംഗിയായിട്ട് നമ്മുടെ മനസ്സിനും ഇതിനും niyyah ഉദ്ദേശം ഭംഗിയാവണം. Prophet നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു സത്യമുണ്ട്. Prophet നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, പ്രവർത്തികൾ ഉദ്ദേശങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. ഇന്നമൽ ആമാല ബിനിയ്യത്ത് എന്ന് പറയുന്നത് അത്രമേൽ പ്രകടമായ ഒരു ഹദീസാണ്. ഇന്ന് ഇതൊരു മതവാക്യം മാത്രമല്ല, ഇതൊരു ലൈഫിൻ്റെ പ്രിൻസിപ്പളും കൂടിയാണ്. നമ്മുടെ ലൈഫിന് നമ്മൾ ഇസ്ലാമിക മുസ്ലിമായ നമ്മൾ ഓരോ കാര്യത്തിനും niyyahും അള്ളാഹു താലാനോടുള്ള ഇഷ്ടവും ആ കാര്യങ്ങളൊക്കെ എത്രമേൽ ഉയർത്തി കാണിക്കുന്നു. അത് ഒരു niyyah ആരാധന എന്നുള്ള നമ്മൾ എല്ലാത്തിനും ഒരു niyyah നമുക്ക് വേണം. niyyah ശരിയായില്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തികളെല്ലാം നമുക്കൊരു ഭാരമായിട്ട് തോന്നുകയും ശരിയായ വഴിയും ക്ഷീണം അതൊക്കെ നൽകുകയും ചെയ്യുന്ന ആ ഒരു കാര്യം. Niyyah എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? Niyyah എന്നത് വാക്കായി പറയേണ്ടതല്ല, അത് നമ്മുടെ ആത്മാർത്ഥ ഹൃദയത്തിൽ നിന്ന് കരുതേണ്ടതും ഒരു ഡയറക്ഷൻ, ഒരു പാത്വേ ആണ് niyyah എന്നൊരു സംഭവം. അത് നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ നമ്മൾ നിസ്കരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിസ്കാരത്തിനൊരു niyyahുണ്ട്. അതേപോലെ കുളി നമ്മൾ വലിയ ശുദ്ധിയുടെ കുളി കുളിക്കുകയാണെങ്കിൽ അതിനൊരു niyyahുണ്ട്. നമ്മൾ ഒളു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു niyyahുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരു വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊരു niyyahുണ്ട്. എല്ലാത്തിനും അള്ളാഹു തആല ഒരു niyyahും ഒരു നിയോഗവും നമുക്ക് നൽകിയിട്ടുണ്ട്. അത് ഒന്നും ഭൂമിയിലൊരു വെറുതെ അല്ല. ഭൂമി എന്നുള്ള ഒരു യാത്രക്കാരന് ഒരു യാത്രാ ഇടയം പോലെയാണ്.
യാത്രക്കാരെന്താ അവിടെ വന്ന് ഇറങ്ങുന്നു, അവിടുന്ന് പോകുന്നു എന്നൊരു സംഭവം അത്രമേൽ അതിന് പ്രസക്തമായ കാര്യമാണ്. നമ്മളൊരു യാത്രക്കാരനെ പോലെ ആയിരിക്കണം നമ്മുടെ ഭൂമിയിൽ എന്ന് പറയുന്നൊരു കോട്ട്സ് ഉണ്ടല്ലോ, അത് അത്രമേൽ ഭംഗിയുള്ള ഒരു ഇസ്ലാമിക നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെയാണ്. നമ്മുടെ ഭൂമി നമ്മളെന്താ പറയുക, നമ്മൾ ചെയ്ത വോട്ടുകളുടെ അന്തിമ റിസൾട്ട് വരുന്നത് പരലോകത്താണ്. അത് നമ്മൾ അള്ളാഹു താലേനോട് അത്ര ഇഷ്ടം കൊണ്ടോ അള്ളാഹു താല നമ്മളെ ഇസ്ലാമിക മൂല്യങ്ങൾ കീപ്പ് ചെയ്തോ അല്ലെങ്കിൽ ഈമാൻ നമ്മൾ വർദ്ധിപ്പിച്ച് അള്ളാഹു താലേനോടുള്ള ഇഷ്ടവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ മുറുകെ പിടിക്കുന്നതും അതൊക്കെ ഒരു ലൈഫ് സ്റ്റൈൽ നമുക്ക് ഏറ്റവും നമുക്ക് ലൈഫ് സ്റ്റൈൽ ഉണ്ടാക്കി തരുന്ന കാര്യമാണ്. ഭൂമിയിലെ എല്ലാ കാര്യങ്ങളും പരീക്ഷണ മൂലമുള്ള ഗുണങ്ങളും കാര്യങ്ങളും എല്ലാ കാര്യത്തിനും അങ്ങനെ ഒരു നിയ്യത്താണ് നമുക്കുള്ളത്. ഇപ്പം നിയ്യത്ത് ഇതിന് എക്സാമ്പിൾ നമുക്ക് ജോലി പണം കിട്ടാൻ മാത്രമാണ് എന്നുള്ളൊരു ചിന്ത വന്നെങ്കിൽ നമ്മൾ ടെൻഷനായിരിക്കും. നമുക്ക് ഓരോ കാര്യങ്ങളും പണം നേടണം എന്നുള്ളൊരു ടെൻഷൻ, ജോലി ഉത്തരവാദിത്തമാണ് എന്നുള്ളത് അതൊരു വർഷിപ്പായിട്ട് നമ്മൾ കരുതുകയാണെങ്കിൽ അള്ളാഹു താല നമ്മുടെ അടുത്ത് എന്താ പണിയെടുത്ത് എന്നിട്ടാ ഹലാലായ പണിയെടുക്കാനും ആരോഗ്യം കൊണ്ട് പണിയെടുക്കാനും പറഞ്ഞത് ഒരു വർഷിപ്പാണ്, ഒരു ആരാധന സംഭവം തന്നെയാണ് ഈ ജോലി എന്നുള്ളത്. അതേപോലെ പഠനം നമ്മളൊരു സ്റ്റാറ്റസ് നിലനിർത്തുകൊണ്ട് മാത്രമാണോ അതോ പഠനം ഒരു കമ്പാരിസൺ ആയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രഷർ നമ്മുടെ ജീവിതത്തിൽ വളരുക തന്നെ ചെയ്യും. പക്ഷെ പഠനം ഒരു അമാനത്താണ്. നമുക്ക് കിട്ടണ ഒരു നോളജ് എന്ന് പറയുന്നത് നമുക്ക് കിട്ടണ ഒരു കാരുണ്യവും ഒരു അമാനത്ത്, ഒരു നമുക്ക് കിട്ടണ ഒരു ഗുണത്തിൽപ്പെട്ട ഒരു കാര്യമാണ് അറിവ് നേടുക എന്നുള്ളത്. ഇസ്ലാം അത് പ്രോത്സാഹിപ്പിക്കുന്ന സംഭവമാണ് അറിവ് നേടുക എന്നുള്ളൊരു സംഭവം. നമ്മൾ ഈച്ച് ആൻഡ് എവരി മൂമെൻറ്റ് നമ്മൾ ഓരോ കാര്യങ്ങളെ പറ്റി പഠിക്കുന്നത് അത്ര അത്യാവശ്യമാണ്. നമ്മുടെ ഇസ്ലാമിൽ സമയത്തിന് അത്രമേൽ പ്രാധാന്യമുണ്ട്. അപ്പം നമ്മൾ ഒരേ ആക്ഷൻ തന്നെ രണ്ട് ഡിഫറെൻറ്റ് വേ ആണ് നമ്മൾ പറഞ്ഞത്, റിസൾട്ട് ഡിഫറെൻ്റ് ആയിരിക്കും. ഒന്നിൽ നമ്മൾ പണം കിട്ടാൻ മാത്രമാണ് നമ്മുടെ ജോലി എന്നുള്ളത് സ്ട്രെസ്സായിരിക്കും. പക്ഷെ അത് നമുക്കൊരു ഉത്തരവാദിത്തമാണ്. അള്ളാഹു താല നമുക്ക് ഇവിടെ തന്നൊരു ജോലി എന്ന് പറയുന്ന ഒരു ഉത്തരവാദിത്തമാണ്. നമുക്ക് ഹലാലായ രീതിയിൽ പണിയെടുത്ത് ജീവിക്കണം എന്നുള്ളൊരു ഉത്തരവാദിത്തം നൽകുക, അതൊരു ആരാധനയായിട്ട് നമുക്ക് കരുതാം. അതേപോലെ പഠനം നമ്മളൊരു അത് എക്സാമ്പിളായിട്ട് പറഞ്ഞ കമ്പാരിസൺ ആക്കാനാണെന്നുണ്ടെങ്കിൽ അത് പ്രഷറിലേക്കായിരിക്കും. പക്ഷെ അതൊരു അമാനത്തായിട്ട് നമ്മൾ കരുതുകയാണെങ്കിൽ അത് നമ്മളൊരു ഗ്രോത്ത് ആയിരിക്കും. പ്രൊഫറ്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ നിയ്യത്ത് നമ്മൾ പഠിപ്പിച്ചു എന്ന് നോക്കുകയാണെങ്കിൽ പ്രൊഫറ്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആളോട് പറഞ്ഞില്ല ലോകം ഉപേക്ഷിക്കൂ എന്ന് പറഞ്ഞിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ലോകം അള്ളാഹുവിലേക്കുള്ളൊരു വഴിയാണ്, നമ്മളൊരു എന്താ പറയുക ഒരു പാത്താണ് നമ്മുടെ ഭൂമിയിലുള്ള ജീവിതം. അതുകൊണ്ട് നമ്മൾ ആദ്യം നമ്മുടെ ജീവിതത്തിൽ റീസെറ്റ് ചെയ്യേണ്ടത് നമ്മൾ നിയ്യത്താണ്. നമുക്ക് എന്താണ് എന്ത് കാര്യത്തിലൊരു നിയ്യത്തും വേണം. അതിൽ അള്ളാഹു താല നമ്മളെന്ത് ചെയ്താലും അള്ളാഹു താലയാണ് അതിൻ്റെ ഗുണം നൽകണത് എന്നുള്ളൊരു നിയ്യത്ത് നമുക്ക് വേണം. ആ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതാണ് ലോജിക്കലി ഇതാക്കി കഴിഞ്ഞ് നമ്മൾ ജീവിതത്തെ എന്നിട്ടാ അങ്ങനെ ഒരു ഇതാക്കുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും ആ നിയ്യത്ത് കിട്ടാത്തതും നമ്മൾ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഒരു സ്പിരിച്വലി നമ്മൾ അടുക്കുമ്പോൾ നമ്മുടെ വ്യക്തിത്വം അങ്ങനെയാകണം. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മൾ ആദ്യം ചെയ്യുന്ന നമ്മളെ അടുത്ത് niyyah പഠിപ്പിച്ചത്. niyyah നമ്മൾ ആദ്യം റീസെറ്റ് ചെയ്യേണ്ട സംഭവമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളും കൃഷി ചെയ്തിരുന്നു, വ്യാപാരം നടത്തിയിരുന്നു, അതേപോലെ കുടുംബത്തെ വളർത്തിയിരുന്നു, കച്ചവടം ചെയ്തിരുന്നു. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലം ചെയ്തിരുന്നു. പക്ഷെ അവരെല്ലാം അതൊരു വർഷിപ്പായിട്ടാണ് കണ്ടിരുന്നത്, ആരാധനയായിട്ടാണ് കണ്ടിരുന്നത്. നമ്മളെവിടെയാണ് നമ്മൾ തെറ്റുന്നത് എന്നുള്ളൊരു സംഭവം നോക്കുകയാണെങ്കിൽ പലരും ഇന്നും ശരിയായ കാര്യങ്ങൾ ചെയ്യുന്നത് പക്ഷേ റോങ് റീസൺ കൊണ്ടാണ്. അതിൻ്റെ റിസൾട്ട് എന്താണ്? burnout ആവുക, നമ്മൾ അതേപോലെ കമ്പാരിസൺ ചെയ്യുക, ഡിസാറ്റിസ്ഫാക്ഷൻ, നമുക്ക് എന്ത് ചെയ്താലും നമ്മുടെ ജീവിതത്തിൽ ഒരു തൃപ്തി ഇല്ലാതാവുക. niyyah കറക്റ്റാകുമ്പോൾ എല്ലാ കാര്യത്തിലും പീസ് നമ്മൾ ഇൻക്രീസ് ചെയ്യും, നമ്മുടെ എഫേർട്ട് ലേറ്റർ ആവും, ഫെയിലിയർ പോലും നമുക്കൊരു ലെസൺ ആകും. നമുക്ക് ഓരോ എന്താണ് പതനങ്ങളും അള്ളാഹു തആല അതിലൊരു ഗുണം നമുക്ക് നിശ്ചയിച്ചിട്ടുണ്ട്, അതിൽ നിന്ന് അതിൽ പാഠം ഉൾക്കൊള്ളാനുള്ള സംഭവമാണ്. അപ്പോൾ ഓരോ ഫെയിലിയർ നമ്മൾ ലെസൺ ആകേണ്ടതാണ്, അതിലൊരു ഹയർ ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതാണ് റീസെറ്റ് ചെയ്യേണ്ടത് പ്രാക്ടിക്കൽ റീസെറ്റാണ്. നമ്മൾ niyyah, നമ്മൾ മാനിഫെസ്റ്റേഷൻ എപ്പോഴും ചെയ്യുന്ന അള്ളാഹു താലയോടുള്ള അടുപ്പം കൂട്ടാൻ വേണ്ടിയുള്ള രീതിയിലായിരിക്കണം. ഇന്ന് ചെയ്യാനുള്ള സിമ്പിളായ മെത്തേഡ് അതാണ്. ഇന്ന് രാവിലെ അല്ലെങ്കിൽ രാത്രി നമ്മൾ ചോദിക്കുക, ഇന്ന് ഞാൻ ചെയ്യുന്നത് അള്ളാഹുവിന് വേണ്ടിയോ അത് ആളുകൾ അംഗീകരിക്കാൻ വേണ്ടിയാണോ ആളുകളെ കാണിക്കാൻ വേണ്ടിയാണോ എന്നുള്ളത് ചിന്തിക്കുക. അള്ളാഹു താല പറയുന്നുണ്ടല്ലോ, അള്ളാഹു താലക്ക് വേണ്ടി ചെയ്യുന്നത് അള്ളാഹു താലക്ക് വേണ്ടിയാണെന്നുള്ളൊരു niyyahും ആത്മാർത്ഥ ഹൃദയം കൊണ്ടാണ് ചെയ്യുന്നുണ്ടെങ്കിൽ അള്ളാഹു താല അത് സ്വീകരിക്കും. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അല്ലെങ്കിൽ മറ്റുള്ളവർ എന്നെ ശ്രദ്ധിക്കുന്നുണ്ട് അവരെ ബോധ്യപ്പെടുത്താനാണെന്നുണ്ടെങ്കിൽ പരലോകത്തിലും അവർക്ക് ആ അമലുകളെല്ലാം അവരിലേക്ക് ആ കാണിക്കാൻ അള്ളാഹു താല നമ്മൾ ആരെയാണ് കാണേണ്ടത് അവരെ കാണിച്ച് തൃപ്തിപ്പെടുത്തുക അല്ലാതെ അതിനൊരു ഗുണം ലഭിക്കുന്നതല്ല. അപ്പം അത് നമ്മൾ ചിന്തിക്കുക. അപ്പം അത് ആദ്യം നന്നാക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ന് നമ്മൾ ചെയ്യേണ്ടത് അതാണ്. അള്ളാഹുവിന് വേണ്ടിയാണോ നമ്മൾ ഇന്ന് ചെയ്ത അമലുകൾ, വർഷിപ്പ് കാര്യങ്ങളൊക്കെ അള്ളാഹു താലക്ക് വേണ്ടിയാണ്, നമ്മൾ ഇന്ന് ജീവിച്ചത് അള്ളാഹു താലക്ക് വേണ്ടിയാണ്, അത് ആളുകളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണോ എന്നുള്ളത് ചിന്തിക്കുക. പിന്നെ ആൻസർ ചേഞ്ച് ചെയ്യേണ്ട, niyyah മാത്രമാണ് നമ്മൾ ആദ്യം നന്നാക്കേണ്ടത്. ഉത്തരങ്ങൾ എല്ലാം നമ്മൾ ചേഞ്ച് ചെയ്യണം. ആദ്യം നമ്മൾ niyyah കാര്യങ്ങളൊക്കെ എല്ലാം ഇപ്പോൾ നമ്മൾ ഈ ലൈഫ് ചേഞ്ചിങ് സീരീസ് അടുത്തുനിന്ന് തന്നിട്ട് ഹോണസ്റ്റ്ലി അത് ലൈഫ് ലോങ് ആയിട്ട് ഉള്ളൊരു നമുക്ക് എന്താ പറയുക ഡോപ്പമീൻ ഹിറ്റ് കിട്ടാൻ വേണ്ടി, നമുക്ക് ലോങ് ടൈമിൽ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് കിട്ടാൻ വേണ്ടിയാണ്. ഒരു മുസ്ലിം എന്നെ സംബന്ധിച്ച് ഒരു സ്ട്രക്ചേർഡായ ലൈഫ് കാര്യങ്ങളൊക്കെ കൊണ്ടുപോകേണ്ടത് അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ അത്യാവശ്യമാണ്. അപ്പോൾ ആദ്യം നമ്മൾ niyyah റീസെറ്റ് ചെയ്താൽ നമ്മുടെ ലൈഫ്, വർക്ക്, റൂട്ടീൻ പക്ഷേ മീനിങ് ഫുൾ ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് ഒരു മീനിങ് ഫുൾ ലൈഫായിട്ട് നമുക്ക് തോന്നും. Prophet നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ടല്ലോ, മനുഷ്യരെ എന്താ വർക്ക് ലോഡിൽ നിന്ന് രക്ഷിച്ചത് വർക്കിൻ്റെ ഡയറക്ഷൻ മാറ്റിയിട്ടാണ് എന്നുള്ളൊരു സംഭവം. അപ്പോൾ നമ്മളിന്ന് രണ്ടാമത്തെ ദിവസം നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുന്നത് niyyah റീസെറ്റ് ചെയ്യുന്നതും ഇവിടെ തുടങ്ങുന്നു എന്നുള്ള സംഭവത്തെ പറ്റിയാണ്. ഇവിടെ നമ്മൾ ഈ വീഡിയോ അവസാനിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ niyyah നമ്മൾ റീസെറ്റ് ചെയ്തിട്ട് നല്ല രീതിയിലാവാം. നമ്മളെന്ത് കാര്യം ചെയ്യുന്നത് അതിലൊരു നന്മ കണ്ടുപിടിക്കുക, അതിൽ പോസിറ്റിവിറ്റി മാത്രം കണ്ടുപിടിക്കുക. ഇപ്പം നമുക്ക് ഇന്ന് എന്തെങ്കിലും ദുരനുഭവം ഉണ്ടെങ്കിൽ അള്ളാഹു താല അതിൽ നമുക്ക് എന്തോ അനുഭവങ്ങൾ പഠിപ്പിക്കാനാണ് അള്ളാഹു താല നമ്മളെ അത്രമേൽ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് അള്ളാഹു താലാനോടുള്ള കാര്യങ്ങൾ നമ്മൾ അത്രമേൽ അടുപ്പം കൂട്ടാൻ വേണ്ടിയാകുന്നു എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുക മുസ്ലിമിനെ സംബന്ധിച്ച്. അപ്പോൾ ജീവിതത്തിൽ നമ്മളൊരു ഇസ്ലാമിക സ്പിരിച്വാലിറ്റി നമ്മൾ കൊണ്ടുവരുമ്പോൾ നമുക്കൊരു സമാധാനവും നമുക്കൊരു ഭൂമിയിലെ ആഗ്രഹങ്ങൾ ഒരു എന്തിട്ടാ അത്രമേൽ നമുക്കൊരു ഭാരമായിട്ട് തോന്നില്ല ഓരോ ആഗ്രഹങ്ങളും. അപ്പം ഇൻഷാ അള്ളാ ജസാക്കല്ലാഹ് ഖൈർ. ഇതിൽ തെറ്റുകുറ്റങ്ങളുണ്ടാകും. ഒരു അനിയനെ പോലെ അല്ലെങ്കിൽ ഒരു ചേട്ടനെ പോലെ അല്ലെങ്കിൽ ഒരു സഹോദരനെ പോലെ നിങ്ങളുടെ അറിവിൽ നിന്ന് തെറ്റി തിരുത്തി തരാൻ പറ്റേണ്ടതൊക്കെ തിരുത്തി തരിക. സാധാരണമായി അല്ലെങ്കിൽ welcome ചെയ്യുന്നതാണ് ആ നല്ല കമൻസും നല്ല തെറ്റുകുറ്റങ്ങൾ എന്നെ ശരിയാക്കുന്നത് ഞാൻ welcome ചെയ്യുകയാണ്. അത് തെറ്റാണെന്നുണ്ടെങ്കിൽ അത് അംഗീകരിച്ച് നല്ല രീതിയിൽ നല്ല കമൻസ് ആണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ സ്വീകരിക്കപ്പെടുന്നതാണ്. ദുആ നമ്മളെല്ലാവരെയും niyyah നന്നാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതേപോലെ നമ്മൾ ആ ചോദ്യം ചോദിക്കേണ്ടത് അനിവാര്യമായ ഒരു കാര്യത്തോടെ നമ്മൾ പറയുകയാണ്. ഇന്ന് ചോദിക്കേണ്ട ഒരു ചോദ്യത്തെ പറ്റി പറഞ്ഞുകൊണ്ട് നമ്മൾ നിർത്തുകയാണ്. നമ്മളെന്തിനാണ് ഈ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നത്, നമ്മൾ ചെയ്യുന്നത് എന്തിനാണ് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നമ്മൾ ഇന്ന് ചോദിക്കുക. അതിന് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇന്നത് ഒരു പ്രാക്ടീസായിട്ട് എടുക്കുക. എന്ത് മാറ്റങ്ങളും നമ്മൾ ഇന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ തുടങ്ങുക, നാളത്തേക്ക് മാറ്റി വെക്കേണ്ടതില്ല. അല്ലെങ്കിൽ ജനുവരി 1 ആവാൻ വേണ്ടി കാത്തിരിക്കേണ്ടതില്ല. സ്റ്റാർട്ട് ടുഡേ അല്ലെങ്കിൽ സ്റ്റാർട്ട് this minute എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ദുആ വസിയത്തോടെ വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. തെറ്റുകുറ്റങ്ങൾ ക്ഷമിക്കുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. ദുആ വസിയത്തോടെ.